തൃശ്ശൂരിൽ വലിയ തോതിലുള്ള ഒരു ഒഴുക്കാണ് ഇപ്പോൾ BJPയിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. പ്രത്യേകിച്ച് പ്രമുഖ നേതാക്കളടക്കമാണ് ഇപ്പോൾ BJPയിലേക്ക് ഒഴുകിയെത്തുന്നത് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കൂട്ടരാജികൾ അവിടെ കോൺഗ്രസിൽ നിന്നും അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ തന്നെ നടക്കുന്നു. അവരെല്ലാം തന്നെ എത്തിച്ചേരുന്നത് BJPയിലേക്ക് തന്നെയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ കൊടുങ്ങല്ലൂരിൽ ഇപ്പോൾ നഗരസഭയിലെ CPIM മുൻ കൗൺസിലറും അതോടൊപ്പം തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ആയിരുന്ന ശോഭ ജോഷി ഇപ്പോൾ ഇടതുപക്ഷം പൂർണ്ണതോതിൽ വിട്ടുകൊണ്ട് രാജിവെച്ചുകൊണ്ട് ഇപ്പോൾ BJPയിലേക്ക് ചേർന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ CPI Pullut ഏരിയയിലെ സജീവ പ്രവർത്തകയുമായ ശ്രീദേവി അനിലും ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. NDA state chairman AN Radhakrishnan ഇരുവരെയും ഷോൾ അണിയിച്ച് BJPയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. രണ്ട് ടേമുകളിൽ കൗൺസിലറും നിലവിൽ CITU Thazhappaya union area committee അംഗവുമാണ് ശോഭ ജോഷി. ഇവരെ കൂടാതെ തന്നെ തൃശ്ശൂരിൽ നിരവധി പേരാണ് ഇപ്പോൾ BJPയിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രമുഖർ ഉൾപ്പെടെയാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും ഒരു കൂട്ട ഒഴുക്കാണ് ഇപ്പോൾ BJPയിലേക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഈ ഒരു തരത്തിലുള്ള രാജിയൊക്കെ തന്നെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം അത് തിരിച്ചടിയായി മാറുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിൽ ഉൾപ്പെടെ പല രീതിയിലുള്ള തർക്കങ്ങൾ നടക്കുന്നു, കൂട്ടരാജികൾ ഉണ്ടാകുന്നു. ഇതൊക്കെ തന്നെ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് തൃശ്ശൂർ പോലുള്ള സ്ഥലത്ത് BJPക്ക് അത്രത്തോളം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു സ്ഥലമായി മാറിയ തൃശ്ശൂർ ഏത് തരത്തിൽ BJP ഗുണകരമായി മാറും, അല്ലെങ്കിൽ അവർക്കത് ഗുണകരമാക്കി മാറ്റാനായിട്ട് സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും അതിനിടയിൽ തന്നെയാണ് ഈ ഒരു തരത്തിലുള്ള ഒരു ഒഴുക്ക് ഇപ്പോൾ BJPയിലേക്ക് ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും പ്രമുഖരുൾപ്പെടെ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്.